P M Shri പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോയതിനാൽ കേന്ദ്രം തടഞ്ഞുവെച്ച S S K ഫണ്ടിനായി സംസ്ഥാനം വീണ്ടും പ്രപ്പോസൽ നൽകില്ല. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയെന്നാണ് സർക്കാർ നിലപാട്. P M Shri കരാർ മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുള്ള കത്ത് ഉടൻ കേന്ദ്രത്തിന് അയക്കും.
രണ്ടായിരത്തി ഇരുപത്തി മുതൽ ഈ അക്കാദമിക വർഷം വരെയുള്ള S S K കുടിശ്ശിക തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കോടി രൂപ അനുവദിക്കാമെന്നാണ് P M Shri ഒപ്പിട്ടതിന് പിന്നാലെ കേന്ദ്രം സംസ്ഥാനത്തിന് നൽകിയ വാഗ്ദാനം. എന്നാൽ പദ്ധതി മരവിപ്പിക്കാനുള്ള സർക്കാർ തീരുമാനത്തിന് പിന്നാലെ ഫണ്ട് നീക്കവും മരവിച്ചു. കഴിഞ്ഞ വ്യാഴാഴ്ച എത്തുമെന്ന് പറഞ്ഞ ആദ്യ ഗഡുവായ മുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ ഇതുവരെയും കിട്ടിയിട്ടില്ല. ഫണ്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര വിദ്യാഭ്യാസ അഡീഷണൽ സെക്രട്ടറി ധീരജ് സാഹുവിനെ കണ്ടപ്പോൾ രേഖകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സമർപ്പിക്കാനാണ് മന്ത്രി v sivankutty ക്ക് കിട്ടിയ മറുപടി. എന്നാൽ ഫണ്ടിനായി പുതിയ പ്രപ്പോസലൊന്നും കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ടതില്ല എന്നാണ് സർക്കാർ നിലപാട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ആദ്യ ഗഡു ഫണ്ടുമായി ബന്ധപ്പെട്ട നടപടിയെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ സാങ്കേതികമായി ഇനി പുതിയ പ്രപ്പോസൽ നൽകേണ്ടതില്ല. മുൻ വർഷങ്ങളിലെ കുടിശ്ശിക തുകയ്ക്കായി രേഖകൾ നൽകുന്ന കാര്യം S S K ആലോചിക്കുന്നുണ്ട്. പക്ഷേ അതിലും വിദ്യാഭ്യാസ വകുപ്പുമായി കൂടിയാലോചിച്ച ശേഷം മാത്രമേ അന്തിമ തീരുമാനമെടുക്കൂ. അതേസമയം പദ്ധതി മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കത്ത് ഉടൻ സംസ്ഥാനം കേന്ദ്രത്തിന് കൈമാറും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.